കല്യാണത്തിന് പണം തികയാത്തതുകൊണ്ട് നാട് വിട്ടു, മാനസികമായി തകർന്നു. ഈ ഒരു വാർത്ത ഇന്നലെ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. ഞാനും കേട്ടു. ഞാനത് ഫേസ്ബുക്ക് വഴിയാണ് കേട്ടത്, കണ്ടത്. അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റുകൾ നോക്കിയപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് കണ്ടത്. പലരും ആ വ്യക്തിയെ അനുകൂലിച്ചുകൊണ്ടും പലരും ആ വ്യക്തിയെ അധിക്ഷേപിച്ചുകൊണ്ടുമാണ് കമൻ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളത്തിൽ മറ്റ് പലരും ചെയ്യുന്നത് കണ്ട് അതിൻ്റെ പിറകെ പോയിട്ട് അനാവശ്യമായിട്ട് കല്യാണ ചിലവുകൾ വർദ്ധിപ്പിക്കുന്നു എന്ന രീതിയിലേക്കാണ് നമ്മളെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഏതൊരു ചെറിയ കല്യാണമായാലും വലിയ കല്യാണമായാലും, അതായത് സാമ്പത്തികമില്ലാത്തവൻ്റേതായാലും സാമ്പത്തികമുള്ളവൻ്റേതായാലും അവസ്ഥ ഇപ്പോൾ അതാണ്. കാരണം ചെറിയൊരു രീതിയിൽ കഴിയേണ്ട, അല്ലെങ്കിൽ ചിലവ് ഇത്രത്തോളം വലുതാക്കാതിരിക്കാനുള്ള കല്യാണത്തിന് ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയാലോ, സ്വാഭാവികമായിട്ടും ഇന്നത്തെ അവസ്ഥയിൽ 3 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന കല്യാണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമുള്ളവൻ്റെ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല, അവർക്ക് എന്തും ചെയ്യാം. കാരണം അവരുടെ അടുത്ത് അതിനുള്ള ബഡ്ജറ്റ് കയ്യിലുണ്ട്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ അടുത്ത് അതില്ല. പക്ഷേ നമ്മളിതിനെ പ്രേരിതരാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല ഭാഗത്ത് നിന്ന് ഫാമിലീസിൻ്റെ ഇത് നിർബന്ധമായിട്ടും പറയണം. കാരണം അവരാണ് ഇതൊക്കെ കൊണ്ടുപോയി കൊളാക്കുന്ന ആൾക്കാർ. ഫാമിലീസ് പറയാണ്, അതായത് ഉദാഹരണത്തിന് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ സ്വന്തം ബന്ധുക്കൾ ഒന്ന് പറയാണ് അവരങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളും ഇങ്ങനെ ചെയ്യണം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ആൺകുട്ടിയുടെ അല്ലെങ്കിൽ ഒരു ആണിൻ്റെ കല്യാണത്തിന് ഇത്രത്തോളം ചെലവുണ്ടോ എന്ന് ആളുകൾ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത് എവിടെ തുടങ്ങുന്നു? നമ്മുടെ കല്യാണ നിശ്ചയം മുതൽ. കല്യാണ നിശ്ചയത്തിന് ഇപ്പോൾ എത്ര ചെലവുണ്ട് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഒരു ഫോണ് അത് നിർബന്ധമാണ്. ഒരു വലിയ മിഠായിൻ്റെ ഒരു പാക്കറ്റ് അത് അതിനേക്കാൾ നിർബന്ധമാണ്. ഇനി കുട്ടിക്കുള്ള ഡ്രസ്സുകൾ, അതൊക്കെ സ്വാഭാവികമായിട്ടും ചടങ്ങിൽ വരുന്ന കാര്യങ്ങൾ. ഇതിന് പുറമെ അനാവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. കേക്ക് കട്ട് ചെയ്യൽ, ഇതൊക്കെ ഇപ്പോൾ എന്താ പറയല്, ചടങ്ങിൽ നിന്നും അപ്പുറത്ത് പോയിട്ട് ഒരു അനാവശ്യ ചെലവിലേക്ക് നീങ്ങുന്ന രീതിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ആൾക്ക്, അല്ലെങ്കിൽ ആ കല്യാണം കഴിക്കുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിക്കോ, ആണായാലും പെണ്ണായാലും അവർക്കത് അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ കല്യാണം സ്റ്റെക്കാണ്, അല്ലെങ്കിൽ അവർ ഒഴിവാക്കും. കാരണം ഇതൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആളുകളുടെ മുൻപിൽ തലകുനിക്കേണ്ടി വരും എന്നുള്ള ചിന്താഗതിയിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഫോണും ഒരു ഈ മിഠായി പാക്കറ്റും അല്ലെങ്കിൽ കേക്കും അതിൻ്റെ അപ്പുറത്തേക്കുള്ള ചിലവുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ഏകദേശം 1.5 ലക്ഷം രൂപയുടെ ചിലവ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ കല്യാണമാണ് എന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു ഗതികേട് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ടാമത് കല്യാണത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ സമയത്ത് ഈ കാലഘട്ടത്തിലും എല്ലാവരുടെ കയ്യിലും ഫോണുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ ഫോണിലൂടെ വിളിച്ച് പറയേണ്ട, ഫാമിലീസിനെ വിളിച്ച് പറയേണ്ട, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് വിളിച്ച് പറയേണ്ട ഒരു കാര്യം അവരുടെ വീട്ടിൽ പോയിട്ട് പറയണം. നമ്മളവരുടെ വീട്ടിൽ പോവുകയാണെങ്കിൽ ആ സമയത്ത് അവരില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നമ്മളത്രയും ദൂരം വണ്ടി ഓടിച്ച് പോയി അവരാ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളത്രയും ദൂരം പോകുന്ന ആ ഒരു സമയം, ആ ഒരു ചിലവും അത് വേസ്റ്റാണ്. അതിൽ നിന്ന് ചുരുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇന്ന് ഇത്രയും മൊബൈലിൻ്റെ കാലം വന്നിട്ടും ആളുകളത് മനസ്സിലാക്കാത്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ നമ്മളവിടെ ചെന്ന് തന്നെ പറയണം. അതും ഒരു ചിലവാണെന്നുള്ള കാര്യം ആരും ചിന്തിക്കുന്നില്ല. അതും അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. പിന്നീട് ഈ കല്യാണത്തിലേക്ക് വരുമ്പോൾ നമുക്ക് തലേന്നായാലും കല്യാണത്തിൻ്റെ തലേ ദിവസമായാലും പിറ്റേ ദിവസമായാലും എല്ലാം ചിലവാണ്. പിന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മൈലാഞ്ചി കല്യാണം, അതുപോലെ ഹൽദി, അങ്ങനെയൊക്കെ കുറേ പേരിൽ പല ചടങ്ങുകളും വന്ന് അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന രീതിയിലായിരിക്കുന്നത്. അതൊക്കെ പണക്കാർക്ക് പറഞ്ഞിട്ടുള്ള സംഭവം നമ്മൾ പാവങ്ങളും ഒന്ന് മാറ്റി വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ചിലവ് ഡബിൾ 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും താലിയും കാര്യങ്ങളൊക്കെ അത് വേണം, അത് വേണ്ടെന്നല്ല. അതിന് പുറമെ നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ബസ്, അത് നമ്മളെ ഏരിയയിൽ ഏത് ബസ്സാണോ ടോപ്പ് ആ ബസ് തന്നെ വേണ്ടി വരും. അല്ല DJ പാട്ടുകളൊക്കെ ഇട്ടിട്ടുള്ള ബസ്സുകൾ തന്നെ വേണ്ടി വരും. അല്ലാതെ ചെറിയ തുകയ്ക്ക് കിട്ടുന്ന വണ്ടിയൊന്നും അതൊന്നും പോരാ. അതൊക്കെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. പിന്നീട് വരുന്നത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരുന്ന ഒരു പരിപാടിയുണ്ട്. പണ്ടൊക്കെ ഒരു ബിരിയാണിയോ നെയ്ച്ചോറോ ഒക്കെ വെച്ച് സെറ്റാക്കി വിട്ടിരുന്ന പരിപാടിയായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ മാറി മറ്റ് പല ഭക്ഷണ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതൊന്നും കൊടുക്കണ്ടെന്നല്ല, അവനവൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് കൊടുത്താൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അനാവശ്യമായിട്ട് ഫാമിലീസ് പ്രഷർ ചെയ്തിട്ട് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുമാണ് ഇത്. അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഇതൊന്നുമല്ല. എന്നാലും ആണുങ്ങളെക്കുറിച്ച് പൊതുവെയുള്ള ഒരു ധാരണയാണ്. അപ്പോൾ അതിന് മാറ്റി ചിന്തിക്കേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരന് കല്യാണം കഴിക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. കാരണം ഇത്രയും തുക നമ്മൾ എത്രത്തോളം തുക ഉണ്ടാവും എന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു 4 ലക്ഷത്തിന് പുറത്തല്ലാതെ കുറഞ്ഞു വരില്ല. അപ്പം ഇത്രയും തുക നമ്മൾ കടം വീട്ടി വരുമ്പോഴേക്കും ഒരു തലക്കൽ ജീവിതം ജീവിക്കേണ്ടത് മറന്നു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന് കഴിയൂല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വന്ന് ആ ഒരു ബന്ധം വളരെ വലിയൊരു പ്രശ്നത്തിലേക്ക് മാറിയിട്ടുണ്ടാവും. അതൊന്നും ഈ സമയത്ത് ആരും ചിന്തിക്കൂല. കാരണം ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണത്. ഒരു വ്യക്തി ജോലിക്ക് പോയിട്ട് കിട്ടുന്ന തുക എന്ന് പറയുന്നത് ചിലപ്പം ഇപ്പോഴത്തെ സമയത്ത് 1000 രൂപയായിരിക്കും. ഈ 1000 രൂപ കൊണ്ട് നമ്മൾ വീട്ടിലത്തെ ചിലവും കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കൊന്നും കയ്യിൽ ബാലൻസ് ഉണ്ടാവില്ല. ആ ഒരു സമയത്ത് ഈ 4 ലക്ഷം വീട്ടണം എന്നുണ്ടെങ്കിൽ, കടം ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം സമയം എടുക്കുന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മുടെ കുട്ടികളാണ്, അല്ലെങ്കിൽ അവർ നമ്മുടെ കൂടെ തന്നെയാണ് ജീവിക്കേണ്ടത്, അവർക്കൊരു പ്രശ്നം വരാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള കല്യാണം നടത്താൻ ഇന്ന് ആരും ചിന്തിക്കുന്നില്ല. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു അതിനപ്പുറത്തേക്ക് വേണം എന്നുള്ള ചിന്താഗതി മാത്രമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ എപ്പോഴോ മാറി ചിന്തിക്കേണ്ട സമയം ഒരുപാട് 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 അതിക്രമിച്ചിരിക്കുന്നു. പല ആളുകൾക്കും പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, അവന് ഒരുപാട് സ്ത്രീധനം കിട്ടിയിട്ടില്ലേ ഇപ്പോൾ, അല്ലെങ്കിൽ അവന് ഒരുപാട് പൈസ കിട്ടിയിട്ടില്ലേ, അതിന് ചിലവാക്കിയാൽ പോരെ എന്നുള്ള ചിന്താഗതിയാണ് പലർക്കും വരുന്നത്. അപ്പോൾ ഈ സ്ത്രീധനം എന്ന് പറയുന്ന സംഭവം പണ്ടും ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അതിനാരും കേസും കൊടുക്കില്ല, ആരും അതിനിട്ട് എതിരെ പ്രവർത്തിക്കൂല. അപ്പോൾ ഈ ഒരു സംഭവം കിട്ടുകയാണെന്നുണ്ടെങ്കിലും ഇത്രയും തുക നമ്മൾ എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു സ്വർണ്ണമോ അല്ലെങ്കിൽ ആ ഒരു തുകയൊക്കെ ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഫാമിലിയിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുക. ഇവിടെ മറ്റൊരു പ്രശ്നം വരുന്ന ഒരു കാര്യം കൂടിയുണ്ട്, അതും നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന്, സാധാരണക്കാരുടെ കല്യാണത്തിന് നമുക്ക് ഒരു ലക്കോട്ട് വഴി പൈസ കിട്ടുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ ഒരു സമ്പ്രദായത്തിലൂടെയും ഈ ഒരു കല്യാണത്തിനെ നന്നായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. കാരണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതോടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. പക്ഷെ അവിടെ പ്രശ്നം തുടങ്ങുകയാണ്. ഓരോ ഞായറാഴ്ചകൾ വരുമ്പോഴും കല്യാണങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വരുമ്പോൾ ഈ ഒരു ലക്കോട്ടിൻ്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ നമ്മളാകെ ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥയാണ്, നമ്മളാകെ തകിടം മറിയാണ്. അതിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, പൈസക്ക് ക്യാഷിന് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറ്റി ചിന്തിക്കേണ്ട അവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരൊന്നും കല്യാണത്തിന് വിളിക്കാതെ നമ്മൾ ചില വ്യക്തികൾ കല്യാണത്തിന് ക്ഷണിക്കാൻ പോകുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും, നിനക്കെന്നെ അറിയോ? അപ്പോൾ നമ്മൾ തന്നെ ഓർമ്മ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടാണ് അവരെ വീട്ടിൽ ചെന്ന് കല്യാണം പറയുന്നത്. പക്ഷെ ഞാനതിന്ന് തിരിച്ച് ചിന്തിക്കണം എന്നാണ് അഭിപ്രായപ്പെടുന്നത്. കാരണം നമ്മൾ അതുവരെ ഒരിക്കലും കാണാത്ത ആളുകളും അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കാം, പക്ഷെ അതുവരെ ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത ആളുകളോടാണ് നമ്മൾ പോയി കല്യാണം പറയുന്നത്. അത് നേരെ തിരിച്ച് നമ്മൾ സ്ഥിരം കാണുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ, നമ്മളോട് ബന്ധം പുലർത്തുന്നവർ മാത്രം, അവരെ മാത്രം വിളിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ കല്യാണ പാർട്ടികളും രീതികളൊക്കെ വേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരു കല്യാണത്തിനെ സംബന്ധിച്ചുണ്ട്. ഇത് മാത്രമല്ല, ഇതിൽ കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി പറയുമ്പോഴത്തേന് നമുക്ക് മടുപ്പ് തോന്നും, ഒരു കല്യാണം കഴിക്കണ്ടെന്ന് തന്നെ തോന്നും. കാരണം അത്രയും ചിലവുകളാണ് ഇന്നത്തെ കല്യാണത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്.